ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഈ നീലിമയെ പിടിച്ചിരുത്തിയിട്ട് പിരിയൊക്കെ ത്രെഡ് ചെയ്യുക. മനസ്സിൽ ഭയങ്കര അരിശമാണ്. ആ സമയത്ത് പിരിയം ത്രെഡ് ചെയ്തപ്പോൾ നല്ല വേദന എടുത്ത്, നിങ്ങൾ എന്താ കാണിക്കുന്നത്, എനിക്ക് വേദനിക്കുന്നല്ലോ. പക്ഷെ അതൊന്നും ശ്രുതി വക വയ്ക്കാതെ വീണ്ടും വീണ്ടും ത്രെഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് മേഡം എങ്ങനെയുണ്ട്, നന്നായോ? ആ കുഴപ്പമില്ല എന്ന് പറയുക. അപ്പോഴാണ് ദേ വരുന്നു ശ്രുതി. ശ്രുതി അങ്ങനെ ആരിശ്യം കൊണ്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്ക് ദേ ഇരിക്കുന്നു നീലിമ. നീലിമയെ കണ്ടപ്പോൾ ശ്രുതി പഴയ കാര്യങ്ങൾ മുഴുവനും ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ചപ്പോഴേക്കും ഇവള് പണ്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അബോർഷൻ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറല്ല, ഈ കുഞ്ഞിനെ ഞാൻ പൊന്നുപോലെ വളർത്തും. അങ്ങനെ ശ്രുതി അതിന് സമ്മതിച്ചു, കല്യാണത്തിനൊക്കെ സമ്മതിച്ചു. അങ്ങനെ ഇവള് കാറിൽ പോകുമ്പോൾ ശ്രുതിക്ക് ഒരു ഡൗട്ട് തോന്നി, നീ എൻ്റെ പണം നിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി, എന്താ ശ്രുതി പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്യുന്നു ശ്രുതിക്ക് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞ ആ കുറേ കൊഞ്ചിത്തരമായ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓർമ്മ വരികയാണ്. ഇതെല്ലാം ഓർമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് കലി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. കുറേ നേരം കഴിഞ്ഞിട്ട് ഈ ശ്രുതി നീലിമയെ ഫേഷ്യൽ ചെയ്യുന്നില്ല. നിങ്ങൾ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, എനിക്ക് പോണോന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് നിങ്ങളെന്താ ഫേഷ്യലൊന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത്, നിങ്ങളൊന്ന് പെട്ടെന്ന് ചെയ്തേ. അപ്പൊ ദേ വരുന്ന ശ്രുതി നീലിമയുടെ പിന്നാലെ വന്നിങ്ങനെ നിൽക്കുകയാണ്. കണ്ണാടി കൂടി ശ്രുതിയുടെ രൂപം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് ചാടി എണീക്കുക, പേടിച്ച് പറിച്ച് ചാടി എണീക്കുകയാണ് നീലിമ. അങ്ങനെ നീലിമ പുറകോട്ട് തിരിഞ്ഞു നോക്കി കഴിയുമ്പോഴേക്ക് ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാണ്. ഓ, അപ്പൊ നിനക്ക് എന്നെ ഓർമ്മയുണ്ടല്ലേ, നീ എൻ്റെ കയ്യിൽ നിന്നും 50 ലക്ഷം രൂപ തട്ടിച്ചെടുത്തോണ്ട് മുങ്ങിക്കളഞ്ഞവളല്ലേടി നീ എന്നിങ്ങനെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നീലിമയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. ദേ ദേ നിങ്ങൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, എനിക്ക് പോണം, എനിക്ക് പെട്ടെന്ന് തന്നെ പോയാൽ മതി അവള്, എനിക്ക് നിങ്ങളിനി ഫേഷ്യലും ചെയ്യേണ്ട, ത്രെഡും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഞാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നീലിമ അവിടെ നിന്ന് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി അവളെ പിടിച്ച് നിർത്തി. നീ അവിടെ ഇരിക്കടി, നീ എങ്ങോട്ടാ പോകുന്നത്, നിന്നെ എങ്ങോട്ടും വിടാനായിട്ട് ഞാൻ തയ്യാറല്ല എന്നിങ്ങനെ പറയുക. നിങ്ങളാരാ, നിങ്ങളെന്തിനാ എന്നെ പിടിച്ചിരുത്തുന്നത്? ദേ മര്യാദയ്ക്ക് വിട്ടോട്ടോ, അല്ലെങ്കിലേ നിങ്ങൾ വിവരം അറിയും. വിവരം അറിയാൻ പോകുന്നത് നീയാടി. നീ ഇവിടുന്ന് ഇനി ഒരടി നീ അനങ്ങില്ല, അനങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ശരിയാക്കി കളയും ഞാൻ. ഈ എന്നെക്കുറിച്ച് നിനക്ക് അറിയാൻ പാടാത്ത കൊണ്ടാ. ദേ ഈ പാവം പിടിച്ച ശ്രുതിയെ പറ്റിച്ചിട്ട് നീ 50 ലക്ഷം രൂപയും കൊണ്ട് കടന്നു കളഞ്ഞല്ലേ. നിന്നെ ഞങ്ങൾ അന്വേഷിച്ച് വന്നായിരുന്നു, പക്ഷേ നീ കാനഡയിലാണെന്ന് പറഞ്ഞു. കാനഡയിൽ എവിടാണെന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും നീ ഇവിടെ തന്നെ വന്ന് എത്തിയല്ലോ ഞങ്ങളുടെ മുന്നില്, അത് വലിയ ഉപകാരമായി പോയി. ഇനി കാനഡയിലോട്ട് പോയി അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏതായാലും നന്നായി.
ഇവിടം വരെ എത്തിയത്. എവിടെയടി 50 ലക്ഷം രൂപ? ഈ ഇന്നസെന്റായ സുധിയെ നീ എന്തിനാടി പറ്റിച്ചത്? ഇത് കേട്ടാ നീലിമയാണെങ്കിൽ ഇവനാണോ ഇന്നസെന്റ്? നിനക്ക് ഇവനെ കുറിച്ച് അറിയാവോടി? നിനക്ക് ഇവനെ കുറിച്ച് എന്തറിയാം? ഒരു കാര്യം അറിയില്ല. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ അവിടെ ഇരുന്നേ, നീ എവിടെയാണ് സംസാരിക്കാൻ താല്പര്യമില്ലാതെ എണീറ്റ് പോകുന്നത്? നീ എങ്ങോട്ടും പോകുന്നില്ല എൻ്റെ പൊന്നു മോളെ. അപ്പോ ശ്രുതിയാണെങ്കിൽ നീ ഒരു വഞ്ചകിയാണ്. നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. നിന്നെ കല്യാണം കഴിക്കാൻ വരെ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ നീ എനിക്കെതിരെ വലിയൊരു ചതിക്കെണിയാണ് ഒരുക്കിയത്. നീ എൻ്റെ പൈസയും അടിച്ചു മാറ്റിയിട്ട് പോയി. അതും 50 ലക്ഷം രൂപ. എൻ്റെ അച്ഛന് കിട്ടിയ പെൻഷൻ പൈസയായിരുന്നു അത്. അതിൽ നിന്ന് ഫുള്ള് പൈസ എടുക്കണമെന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. കുറച്ച് പൈസ എടുത്ത് എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി പൈസ അച്ഛന് തിരിച്ചു കൊടുക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ നീ എന്നെ ചതിച്ചു. ഈ ചതിക്കൂടെ തിരിച്ചടി നിനക്കിനി കിട്ടിയ മതിയാവുള്ളൂ നീലിമേ. നീ ഇവിടുന്ന് പോവില്ല. നീ എന്നെ ചതിക്കുമ്പോഴും എനിക്ക് കൂട്ടായിട്ട് മാലാഖയെ പോലൊരു ഭാര്യയെ കിട്ടിയടി. ഇതെൻ്റെ ഭാര്യയാണ് ശ്രുതി. ഇവളെ കിട്ടിയത് കൊണ്ട് ഇപ്പോ സമാധാനത്തോടെ സന്തോഷത്തോടെ ഞാൻ ജീവിക്കുന്നു. നീ ഏതായാലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത് നന്നായി. കാരണം നിന്നെ പോലൊരു ഫ്രോഡിനെ അല്ലെങ്കിൽ ഭാര്യയായിട്ട് എനിക്ക് കൊണ്ടുകൊണ്ട് നടക്കേണ്ടി വന്നാനായിരുന്നു. ഏതായാലും എനിക്കൊരു നല്ല ഭാര്യയെ കിട്ടി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കോ ആയിക്കോട്ടെ, നിങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ ജീവിച്ചോ. പക്ഷെ ഞാനിവിടെ നിൽക്കുന്ന പ്രശ്നമില്ല. എനിക്ക് പോയേ മതിയാവുള്ളൂ. നീ എവിടെ പോകുന്നു? നീ എങ്ങോട്ടും പോകുന്നില്ല. ഇപ്പൊ നിന്നെ തിരക്കി പോലീസ് വരും. നിനക്കെതിരെ പോലീസ് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പോവാണ്. അല്ലെങ്കിലേ നിനക്കെതിരെ നേരത്തെ ഞങ്ങൾ പോലീസ് കംപ്ലൈന്റ് കൊടുത്തായിരുന്നു. ഇപ്പൊ പോലീസ് എത്തും. ഇത് കേട്ട നീലിമാകെ പേടിച്ചു പോവുകയാണ്. ദേ കൂടുതൽ നിങ്ങൾ ഭീഷണിപ്പെടുത്തരുതേ സുധി, പോയി പോലീസിനെ വിളിക്ക് സുധി. അങ്ങനെ സുധി പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്കാം. ഇവളവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഒരു കത്തി എടുത്തിങ്ങനെ കൈ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ദേ അനങ്ങിപ്പോകരുത്, ഇവിടെ നിന്ന് നീ അനങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കത്രിക നിന്റെ പള്ളക്ക് കയറും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോഴേക്ക് നീലിമ, ഹാ നീ എന്താ വിചാരിച്ചത്? ഇതെല്ലാം കണ്ടിട്ട് ഞാൻ പേടിക്കുന്നോ? നിനക്കെതിരെ ഞാനൊരു കംപ്ലൈന്റ് കൊടുത്താലില്ലേ നീ കുടുങ്ങും. എന്നെ ഇവിടെ തടഞ്ഞു നിർത്തി കത്തിയും കാണിച്ച് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണെന്ന് പോലീസുകാരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങൾ രണ്ടുപേരും അകത്ത് കിടക്കും എന്ന് പറയുകയാണ്. എടീ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എന്നാലും എൻ്റെ പൊന്നുമോളെ നിന്നെ ഇവിടെ നിന്ന് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. പോലീസുകാര് ഇപ്പൊ തന്നെ വരും, നിന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കും. 50 ലക്ഷം രൂപ നീ ഇവിടെ വെച്ചിട്ടേ ഇനി പോകുള്ളൂ. നിങ്ങളൊന്ന് വീട്, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി. എനിക്ക് നാളെ കാനഡയിലേക്ക് തിരിച്ചു പോകേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുത്. ഓ അത് ശരി, അപ്പൊ നീ കാനഡയിലേക്ക് നാളെ തിരിച്ചു പോവാണല്ലേ? പോകണമെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. നീ പോകില്ല നീലിമേ, നീ ആ 50 ലക്ഷം രൂപ ഇവിടെ ഞങ്ങളുടെ മുന്നിൽ വെച്ചതിന് ശേഷമേ നിനക്ക് കാനഡയിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതുവരെ നിന്നെ കാനഡയിലേക്കോ നീ എങ്ങും പോകാനായിട്ട് പോകുന്നില്ല എൻ്റെ പൊന്നുമോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളവിടെ പിടിച്ച് നിർത്തുകയാണ്. അപ്പോ ഈ നീലിമയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ദൈവമേ, ഇനി എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെ ചിന്തിച്ചാ നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പൊ രേവതിയാണെങ്കിൽ ഈ പൂവൊക്കെ കൊടുത്ത് ആ പൂക്കട ഇരിക്കുവോ, പൂക്കടയിലല്ല ഒരു ചായക്കടയിൽ ഇരിക്കുവായിരുന്നല്ലോ ഈ ചേച്ചിയും കാത്തോണ്ട്. അപ്പൊ ദേ വരുന്ന ചേച്ചി ഒരു പാത്രം ഇട്ട്, അയ്യോ രേവതി, ഞാൻ ലേറ്റ് ആയില്ലല്ലോ രേവതി. കുറച്ച് ലേറ്റ് ആയി രേവതി, നാളെ വരുമ്പോഴേ 2 മുഴം മുല്ലപ്പൂവും കൂടി കൂടുതൽ കൊണ്ടുവരണേ. ആ ശരി ചേച്ചി, എന്ന് ഞാൻ പോവാണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി റോഡും ക്രോസ് ചെയ്ത് ആ വണ്ടിയുടെ അരികിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ വണ്ടിയില്ല. ഇത് കണ്ട രേവതി ആകെ പേടിച്ച് വിറച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ദൈവമേ, എൻ്റെ വണ്ടി എവിടെ പോയി? ഇനിയിപ്പോ ആരെങ്കിലും വണ്ടി തള്ളി നീക്കി എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ടുണ്ടാവോ? രേവതിക്ക് പേടിച്ചിട്ട് ഒരു രക്ഷയില്ല നിൽക്കുക. അപ്പൊ നോക്കുമ്പോ ദേ രേവതി നോക്കുമ്പോ ഒരു ചേട്ടൻ അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുകയാണ്. ചേട്ടാ ചേട്ടാ, എൻ്റെ അവിടെ നിന്ന് വെച്ചാൽ ഒരു വണ്ടി കണ്ടായിരുന്നു ചേട്ടാ എന്ന് ചോദിക്കുക. ഒരു ചുമന്ന വണ്ടിയാണോ? അതെ, ചുവപ്പ് വണ്ടിയാണ് ചേട്ടാ. അയ്യോ, ആ വണ്ടി പോലീസുകാരെടുത്തിട്ട് പോയല്ലോ. പോലീസുകാരെടുത്തിട്ട് പോയെന്നോ? എന്തിന്? ആഹാ, നിങ്ങളെ നോ പാർക്കിംഗ് ഏരിയയിലാണ് നിങ്ങൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തത്, അതുകൊണ്ട് പോലീസുകാരെടുത്തിട്ട് പോയി. അപ്പോഴാണ് നോ പാർക്കിങ്ങിന്റെ ബോർഡ് നമ്മുടെ രേവതി ശ്രദ്ധിക്കുന്നത്. ഇത് കണ്ട രേവതി ആകെ ആകെ അങ്കലാപ്പിലിങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇനിയേ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പോകേണ്ടി വരും, അവിടെ പോയി ഇനി വണ്ടി എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ദൈവം, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാൻ എന്ത് ചെയ്യും? അങ്ങനെ ഇയാൾ വീണ്ടും ഫോൺ വിളിച്ചിട്ട് നേരെ പോവുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ നീലിമയെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. എടാ എടി, നീ അവിടെ തന്നെ ഇരിക്കുക, ഇപ്പൊ തന്നെ പോലീസ് വരും. അങ്ങനെ പറഞ്ഞു രണ്ട് താമസം പോലീസുകാരെത്തുകയാണ്. പോലീസുകാരെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഈ നീലിമ എടുത്ത് വായിക്കും, സാറേ സാറ് കൃത്യസമയത്താണ് സാറേ വന്നത്. ദേ ഇവളെന്നെ കത്തിയും കാണിച്ച് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് സാറേ. ഇത് കേട്ടെ പോലീസുകാരൻ ശ്രുതിയൊന്ന് നോക്കിയാണ്, ഇവള് പറയുന്നത് മുഴുവനും പച്ച കള്ളമാണ് സാറേ, ഞങ്ങൾ ഇവളെ ഭീഷണിപ്പെടുത്തിയെന്നില്ല സാറേ. ഇവൾക്കെതിരെ ഞങ്ങൾ നേരത്തെ ഒരു കംപ്ലൈന്റ് തന്നായിരുന്നില്ലേ, ഇവളാണ് 50 ലക്ഷം രൂപ തട്ടിയെടുത്തോണ്ട് പോയ നീലിമ എന്ന് പറയാ. അപ്പോ നീലിമയും പറയണ, ഇവര് പറയുന്ന കള്ളമാണ്, ഞാൻ ആരുടെ 50 ലക്ഷം രൂപയൊന്നും കട്ടെടുത്തോണ്ട് പോയിട്ടില്ല സാറേ, ഇവൻ എനിക്ക് പൈസ തന്നതാണ് സാറേ എന്ന് പറഞ്ഞുകൊണ്ട് തർക്കിക്കുക. അപ്പൊ പോലീസുകാര് അതെങ്ങനെ ശരിയാവും? അങ്ങനെ ഈ സുധി കള്ള പെറ്റീഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ പൈസ തട്ടിയെടുത്തോണ്ട് പോയെന്ന് പറഞ്ഞിട്ടേ കുറേ നാളുകൾക്ക് മുമ്പേ നിങ്ങൾക്കെതിരെ ഒരു പരാതി തന്നിട്ടുണ്ടായിരുന്നു സുധി, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓടി വന്നത്. അതെ, കൂടുതൽ അഭ്യാസം കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നീലിമ മറ്റൊരു പ്രയോഗം പ്രയോഗിക്കുകയാണ്. അതെ, എനിക്ക് 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ളൊരു സോഷ്യൽ മീഡിയ ബ്ലോഗറാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിക്കണം. നിങ്ങളീ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്താലുണ്ടല്ലോ, ദേ നിങ്ങളെല്ലാവരും കുടുങ്ങും, എല്ലാവരും. ഇത് കേട്ട ശ്രുതി, കേട്ടില്ലേ സാറേ ഇവള് പറയുന്നത് കേട്ടില്ലേ? സാറിനെ വരെയും കൊടുക്കുമെന്നാ ഇവളീ പറഞ്ഞു കൂട്ടുന്നത്. എന്തായാലും എന്ത് വന്നാലും എൻ്റെ പൊന്നു മോളെ ശരി, നിന്റെ സോഷ്യൽ മീഡിയയൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇതൊന്നും കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. ദേ ഈ കാര്യത്തിന് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് മറുപടി തരാം. കേറിക്കോ, ജീപ്പിലേക്ക് കേറിക്കോ, അല്ലെങ്കിലേ മൂന്നെണ്ണത്തിനെയും എനിക്ക് എടുത്ത് പൊക്കി ഇടേണ്ടി വരും. മനസ്സിലായോ പറഞ്ഞത്? മൂന്നെണ്ണം കയറാനാ പറഞ്ഞത്. അങ്ങനെ നീലിമയ്ക്ക് ഒരു നിവൃത്തിയില്ലാതെ ജീപ്പിലേക്ക് കയറുകയാണ്. ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഈ സമയം തന്നെ നമ്മുടെ രേവതി ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പാഞ്ഞെത്തുകയാണ്. എൻ്റെ ദൈവമേ! അപ്പൊ ദേ നോക്കുമ്പോൾ ദേ വണ്ടി വെയിലത്ത് അങ്ങനെ ഇരിക്കുക. ആ വണ്ടിയുടെ ബാക്കിൽ വെച്ചിരിക്കണ പെട്ടി കൂടി തുറന്നു കഴിഞ്ഞാൽ പൂവ് അതിലിരിക്കുന്നുണ്ട്. ഇനിയും പൂവ് അത് കൂടുതൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവ് വാടിപ്പോകുന്ന രേവതിക്ക് അറിയാം. അങ്ങനെ രേവതി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വനിതാ പോലീസ് വന്നിട്ട് ആരാ, എന്താ എന്താ അവിടെ നോക്കുന്നത്, ആരാ എന്ന് ചോദിക്കുക. ആ രേവതി ഓടി ചെന്നിട്ട് മേഡം മേഡം, ആ സ്കൂട്ടർ എൻ്റെ സ്കൂട്ടറാണ് മേഡം, എൻ്റെ സ്കൂട്ടർ ഒന്ന് വിട്ട് തന്നെ മേഡം, എന്തിനാ മേഡം എൻ്റെ സ്കൂട്ടർ എടുത്തുകൊണ്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആഹാ കൊള്ളാലോ, ഇപ്പൊ നിങ്ങളെ പറച്ചിൽ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്കൂട്ടർ ഞങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് വന്നാന്ന് തോന്നുമല്ലോ. നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? പിന്നെ എന്തിനാ വണ്ടി ഓടിക്കുന്നത്? മേഡം നോ പാർക്കിങ്ങിൻ്റെ ബോർഡ് ഞാൻ കണ്ടില്ല മേഡം. മേഡം എനിക്ക് കുറേ സ്ഥലത്ത് പൂ കൊടുക്കാനുള്ളതാ മേഡം. ഇനിയും കുറേ ലേറ്റായി കഴിഞ്ഞാൽ ആ പൂവിരുന്ന് വാടിപ്പോകും മേഡം. അതുകൊണ്ട് എനിക്ക് തന്നെ മേഡം, എൻ്റെ ഭർത്താവ് എനിക്ക് മേടിച്ചു തന്ന വണ്ടിയാണ് മേഡം, ദയവ് ചെയ്ത് എനിക്കത് വിട്ടു തരണം. ദേ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും SI sir വരട്ടെ, അതിനുശേഷം നിങ്ങൾ SI സാറോട് സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾ വണ്ടി കൊണ്ടുപോകുകയോ കൊണ്ടുപോകാതിരിക്കുക എന്താന്ന് വെച്ചാൽ ചെയ്യുക. ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യാൻ നോക്കുക, കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. അതിന് രേവതി ഭയങ്കര സങ്കടപ്പെട്ട് അവിടെ അങ്ങനെ കുത്തിയിരിക്കുകയാണ്. ദൈവമേ, SI sir എപ്പോൾ വരുമെന്നൊരു പിടുത്തമില്ലല്ലോ ദൈവമേ, എന്തൊരു കഷ്ടമാണ്. സച്ചിയേട്ടൊന്ന് വിളിച്ചാലോ? വേണ്ട, വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചു നാൾ മുമ്പാണല്ലോ പൂക്കടവ് കൊണ്ടുപോയത്, ഇപ്പോൾ വണ്ടിയും പോലീസുകാരെടുത്തോണ്ട് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയേട്ടനെ വഴക്ക് പറയും, അതുകൊണ്ട് വേണ്ട, ഞാനതൊന്നും പറയുന്നില്ല. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക രേവതി. അപ്പോൾ ദേ വരുന്ന SI വരികയാണ്. അപ്പോൾ SIയുടെ ജീപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേ കിടന്ന് ചാടി എണീറ്റ് അത് SI സാറാണോ? SI sir എത്തുമ്പോഴേ നിങ്ങളെ വിളിപ്പിച്ചോളൂ, നിങ്ങൾ അവിടെ ഇരിക്കാൻ നോക്ക്. അങ്ങനെ SI സുധിയെയും ശ്രുതിയെയും അതേപോലെ തന്നെ നീലിമയായിട്ട് വരിക, സ്റ്റേഷനിലേക്ക് കയറി വരികയാണ്. അപ്പോൾ നീലിമ പറയുകയാണ്, സാറേ എന്നെ പോകാൻ അനുവദിക്കണം സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവർ പറയുന്നത് മുഴുവനും കള്ളത്തരമാണ്, എനിക്ക് പോയേ മതിയാവുള്ളൂ, നാളെ എനിക്ക് കാനഡയിലേക്ക് തിരിച്ചു പോകേണ്ടതാണ്, എൻ്റെ യാത്ര നിങ്ങളായിട്ട് മുടക്കാനായിട്ട് നിൽക്കരുത് എന്ന് പറയുകയാണ്. അതേ ഇവിടെ വെച്ച് കൂടുതൽ ഇതൊന്നും വേണ്ട, നിങ്ങൾ അകത്തേക്ക് കയറി വാ, എന്നിട്ട് നമുക്കവിടെ വിശദമായിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് നീലിമയെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ശ്രുതിയും രേവതിയൊന്നും അങ്ങോട്ട് കാണുന്നുമില്ല. അപ്പോൾ ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോയിട്ട്, ശ്രുതി എനിക്കൊക്കെ പേടി തോന്നുന്നു, നമുക്ക് ആ പണം തിരിച്ചു കിട്ടുമോ? ശ്രുതി നീ പേടിക്കാതിരിക്കുക, ഈ പണം അവളെ കൊണ്ട് നമ്മ ഇവിടെ വെപ്പിച്ചിട്ട് മാത്രമേ അവളെ പറഞ്ഞു വിടുവോള്. നമുക്ക് ആ പണം കിട്ടിയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. എന്താ അത് പോരെ എന്ന് ചോദിക്കുകയാണ്. എനിക്കത് മതി എന്ന് പറയാ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ആ സ്റ്റേഷനിൽ ഇങ്ങനെ SI സാറിന്റെ മുന്നിൽ പോയി നിൽക്കുക. അപ്പോൾ ശ്രുതിയാണെങ്കിൽ കുറെ തെളിവുകൾ കാണിച്ചു കൊടുക്കുകയാണ്. സാറേ, ഇത് എന്റെയും ഇവളുടെയും നേരത്തെ ജോയിന്റ് അക്കൗണ്ടുള്ള ഇതാണ്. എന്നിട്ട് എന്റെ അക്കൗണ്ടിൽ നിന്ന് ഇവളുടെ അക്കൗണ്ടിലേക്ക് ഈ 50 ലക്ഷം രൂപ മാറ്റിയതിന്റെ ആ ഒരു തെളിവാണ് സാറേ ഈ കാണിച്ചിരിക്കുന്നത് എന്നിങ്ങനെ കാണിക്കുകയാണ്. ഇതാണ് ഇവൾ എന്റെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്ത ആ ഒരു തെളിവ് എന്നും കൂടി കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും SI സാറിനാകെ കാലി മൂത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye.